കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമുള്ള ഒന്നാണെങ്കിലും സംഭവം സത്യമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കോടീശ്വരന്മാരുള്ള മൂന്നാമത്തെ രാജ്യമായി ഇന്ത്യ മുന്നേറുന്നതിനിടയിലാണ് ആ കോടിപതികളിൽ ഒരു ഭിക്ഷക്കാരൻ കൂടിയുണ്ട് എന്ന വാർത്ത ഇപ്പോൾ പുറലോകത്തെ ഞെട്ടിച്ചിരിക്കുന്നത്. നാൽപ്പത് വർഷമായി മുംബൈയിൽ ഭിക്ഷയെടുക്കുന്ന bharath jain എന്ന വ്യക്തിക്ക് ഏഴര കോടിയുടെ സ്വത്തുണ്ടെന്നാണ് വിവരം. ഭിക്ഷാടനത്തിലൂടെ അത്ഭുതം സൃഷ്ടിച്ചിരിക്കുകയാണ് bharath jain എന്ന മുംബൈ സ്വദേശി. ലോകത്തിലെ ഏറ്റവും ധനികനായ യാചകൻ എന്ന വിശേഷണത്തിന് ഉടമയാണ് ഇയാൾ. മുംബൈയിലെ തിരക്കേറിയ തെരുവുകളുടെ ഹൃദയഭാഗമായ ഛത്രപതി ശിവാജി മഹാരാജ് ടെർമിനസിന്റെയും ആസാദ് മൈതാനത്തിന്റെയും ഇടയിൽ വർഷങ്ങളായി ഭിക്ഷയെടുത്ത് ജീവിക്കുകയാണ് bharath jain. ഇന്ന് ഇയാൾക്ക് ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ആസ്തി ഉള്ളതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഭിക്ഷാടനമാണ് ജെയിന്റെ ഏക വരുമാന മാർഗം. ഇടവേളകളില്ലാതെ ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ഇയാൾ ഭിക്ഷയെടുക്കും. ജോലി ചെയ്യുന്ന സ്ഥലത്തെ തിരക്കും ആളുകളുടെ ദയവും അനുസരിച്ച് ദിവസവും ശരാശരി രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ സമ്പാദിക്കാനുമാകും. അറുപതിനായിരം രൂപ മുതൽ എഴുപത്തയ്യായിരം രൂപ വരെയാണ് പ്രതിമാസ വരുമാനം. സർക്കാർ സ്വകാര്യ കമ്പനികളുടെ ജീവനക്കാരെ അത്ഭുതപ്പെടുത്തുന്ന ആസ്തിയുള്ള bharath jain പ്രതിമാസം മുപ്പതിനായിരം രൂപ വാടക ഇനത്തിൽ വരുമാനം നൽകുന്ന രണ്ട് കടമുറികളും താനെയിലുണ്ട്. മുംബൈയിൽ ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ വിലമതിക്കുന്ന രണ്ട് ഫ്ളാറ്റുകൾ ജെയിനുണ്ട്. അവിടെ ഭാര്യ, രണ്ട് ആൺമക്കൾ, പിതാവ്, സഹോദരൻ എന്നിവർക്കൊപ്പമാണ് താമസം. കുടുംബാംഗങ്ങൾ നടത്തുന്ന സ്റ്റേഷനറി സ്റ്റോറിൽ നിന്നുള്ള വരുമാനമാണ് വേറെയും. ബാങ്കുകളിൽ സ്ഥിര നിക്ഷേപമുണ്ട്. വളരെ ദരിദ്രമായ പശ്ചാത്തലത്തിൽ നിന്നുള്ള bharath jainന്റെ ഭിക്ഷാടനം വഴിയാണ് ഇതൊക്കെ സമ്പാദിച്ചിരിക്കുന്നത്. യാചകവേഷം ഉപേക്ഷിക്കാൻ കുടുംബാംഗങ്ങൾ പറയാറുണ്ടെങ്കിലും ജെയിൻ അതിന് തയ്യാറല്ല. ഭിക്ഷയെടുക്കുന്നത് താൻ ആസ്വദിക്കുന്നുവെന്നും അത് ഉപേക്ഷിക്കാൻ ഉ-, തയ്യാറല്ലെന്നുമാണ് അദ്ദേഹം പറയുന്നത്. താനൊരു അത്യാഗ്രഹി അല്ലെന്നും ദാനശീലനാണെന്നും രവീന്ദ്ര ജെയിൻ അവകാശപ്പെടുന്നു. ക്ഷേത്രങ്ങളിൽ പോയി താൻ ദാനകർമ്മങ്ങൾ നടത്താറുണ്ടെന്നും പണം സംഭാവന നൽകാറുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്. രവീന്ദ്ര ജെയിന്റെ കഥ ഒരൊറ്റപ്പെട്ട സംഭവമല്ല. ഭിക്ഷാടനത്തിലൂടെ കോടീശ്വരന്മാരായ നിരവധി ആളുകളെ കുറിച്ചുള്ള റിപ്പോർട്ടുകൾ നേരത്തെയും പുറത്തു വന്നിരുന്നു. ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ് ഒരു വ്യവസായം പോലെ വളർന്ന ഇന്ത്യയിലെ ഭിക്ഷാടനത്തിന്റെ ആകെ ആസ്തി മൂലം. ഒന്നര കോടി രൂപ ആസ്തിയുള്ള സംഭാജിയെ പോലെ ഒരു കോടി രൂപ ആസ്തിയുള്ള ലക്ഷ്മിദാസ് എന്നിവരാണ് ഇതിനു മുൻപ് വാർത്തയിൽ നിറഞ്ഞ കോടീശ്വരന്മാരായ ഭിക്ഷക്കാർ.